നമസ്കാരം. കരുവന്നൂരിൽ കുടുങ്ങിയ വർഗീസിന് പിടിവള്ളിയായി കിട്ടിയത് ആദായ നികുതി വകുപ്പ്. സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതിൽ ആദായ നികുതി വകുപ്പിനെതിരെ തിരിഞ്ഞ് mmvarghese. കേസിൽ ഒരു കോടി പിൻവലിച്ച സി പി എം നടപടി ആദായ നികുതി വകുപ്പ് പറഞ്ഞിട്ടാണ് പണം കൊണ്ടുവന്നതെന്ന് ഗുരുതരമായ ആരോപണം നടത്തിയിരിക്കുകയാണ് mmvarghese. ബാങ്കിൽ പണവുമായി എത്തിയത് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിട്ടാണെന്ന് സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി mmvarghese പറഞ്ഞിരിക്കുകയാണ്. ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തൃശൂർ ശാഖയിൽ ഹാജരാകണമെന്നും പിൻവലിച്ച ഒരു കോടി രൂപ കൊണ്ടുവരണമെന്നും വ്യക്തമാക്കി ആദായ നികുതി വകുപ്പിൽ നിന്നും നോട്ടീസ് ലഭിച്ചിരുന്നെന്നും വർഗീസ് പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് സി പി എമ്മിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിച്ച നടപടി ഉണ്ടായത്. സി പി എം കേന്ദ്ര കമ്മിറ്റിയുടെ പാൻ നമ്പർ ബാങ്ക് ഉദ്യോഗസ്ഥർ തെറ്റായി രേഖപ്പെടുത്തിയെന്നും ബാങ്ക് അധികൃതർക്ക് പറ്റിയ പിശക് മൂലമാണ് അക്കൗണ്ട് മരവിപ്പിച്ചതെന്നുമാണ് വർഗീസ് ഗുരുതരമായ ആരോപണം നടത്തിയിരിക്കുന്നത്. ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തൃശൂർ ശാഖയിൽ ചൊവ്വാഴ്ച ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ട ആദായ നികുതി വകുപ്പിന്റെ തൃശൂർ അസിസ്റ്റന്റ് ഡയറക്ടർ നോട്ടീസ് നൽകിയിരുന്നു. നേരത്തെ പിൻവലിച്ച ഒരു കോടി രൂപ കൊണ്ടുവരണമെന്നും നോട്ടീസിലുണ്ടായിരുന്നു. രേഖാമൂലമുള്ള നോട്ടീസിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ബാങ്കിലെത്തിയത്. സി പി എമ്മിന്റെ പാൻ നമ്പർ കേന്ദ്ര കമ്മിറ്റിയുടെ പാൻ നമ്പറാണ്. തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ എല്ലാ അക്കൗണ്ടുകളും ഈ പാൻ നമ്പറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തൃശൂർ ശാഖയിൽ നമ്പർ തെറ്റായി രേഖപ്പെടുത്തി. പാൻ നമ്പറിലെ ടി എന്നതിന് പകരം ജെ എന്നാണ് രേഖപ്പെടുത്തിയത്. ബാങ്കിന്റെ വീഴ്ചയാണ് ഇത്. അത് അവർ സമ്മതിക്കുകയും ചെയ്തു. നിയമാനുസൃതമായ അക്കൗണ്ടുകൾ മാത്രമേ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റിക്ക് ബാങ്ക് ഓഫ് ഇന്ത്യയിലുള്ളൂ. ഏപ്രിൽ രണ്ടാം തീയതി ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഒരു കോടി രൂപ പിൻവലിച്ചു. ഏപ്രിൽ അഞ്ചിന് ബാങ്കിൽ പരിശോധന നടത്തിയ ആദായ നികുതി ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടത് പ്രകാരം ജില്ലാ കമ്മിറ്റി ഓഫീസ് ജീവനക്കാർ ബാങ്കിലെത്തി. തുടർന്ന് ഒരു കോടി രൂപ പിൻവലിച്ചത് തെറ്റായ നടപടിയാണെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. അക്കൗണ്ട് മരവിപ്പിക്കുകയും ചെയ്തു. ആദായ നികുതി വകുപ്പിന്റെ അനുമതിയില്ലാതെ തുടർ ഇടപാട് നടത്താൻ പാടില്ല എന്നായിരുന്നു അവർ നിർദ്ദേശിച്ചത്. പിൻവലിച്ച ഒരു കോടി രൂപ ചെലവ് ചെയ്യാനും പാടില്ല എന്ന് നിർദ്ദേശിച്ചു. നിയമാനുസൃതമായി നടത്തിയ ഇടപാടാണ്. പണം ചിലവാക്കുന്നത് തടയാനുള്ള അവകാശം ആദായ നികുതി വകുപ്പിനില്ല. ബാങ്കിന് പറ്റിയ വീഴ്ച ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചെയർമാന് പരാതിയും നൽകിയിരുന്നു. അത് സംബന്ധിച്ച് അവർ മറുപടി നൽകി. പാൻ നമ്പർ ബന്ധിപ്പിച്ചതിൽ തെറ്റുപറ്റിയതായി തുറന്നു സമ്മതിക്കുന്ന കത്ത് ജില്ലാ കമ്മിറ്റിക്ക് നൽകിയിരുന്നു. തൃശൂർ ജില്ലയിൽ സി പി എമ്മിന് രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് ബ്രാഞ്ചുകളാണുള്ളത്. നാൽപ്പത്തെണ്ണായിരത്തി മുന്നൂറ്റി പതിനഞ്ച് പാർട്ടി അംഗങ്ങളുമുണ്ട്. പാർട്ടി അംഗങ്ങളുടെ ഫീസും ലെവിയും പൊതുജനങ്ങളിൽ നിന്നുള്ള സംഭാവനകളുമാണ് സി പി എമ്മിന്റെ സാമ്പത്തിക സ്രോതസ്. മരവിപ്പിച്ചു എന്ന് പറയുന്ന അക്കൗണ്ട് മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുൻപ് തുടങ്ങിയ അക്കൗണ്ടുകളാണ്. അതേസമയം കരുവന്നൂർ കള്ളപ്പണം ഇടപാടിൽ ചോദ്യം ചെയ്യാൻ വർഗീസിനെ വിളിപ്പിച്ചിരുന്നു. എന്നാൽ തൊഴിലാളി ദിനമായതിനാൽ ഹാജരാകാൻ കഴിയില്ല എന്നായിരുന്നു വർഗീസ് പറഞ്ഞത്.